ഐസ്ക്രീം നിങ്ങൾ വലിയ അതിശയപ്പെട്ടു നോക്കുമ്പോ എന്നെ നോക്കണ് ഇതുമുള്ള ഒരു ചെരുപ്പ് കാലില് ഒരു ചെരുപ്പ് ചണ്ടിവിടും എന്നാല് എന്തൊരു പരിപാടി അപ്പൊ കാണിച്ചത് ഏഹ് നൂറ് രൂപയ്ക്ക് ചെരുപ്പ് മേടിച്ചുള്ള പൈസ അടിച്ചിട്ട് വന്നല്ലേ പൈസ എന്റെ പൊന്നപ്പുമ്പെരുപ്പ് മേടിക്കാനാണ് പൈസ തന്നത് ഞാൻ പറഞ്ഞു അമ്മ ഇവൻ പറഞ്ഞു എനിക്ക് തന്നു ഇങ്ങനെ ഒരു കാലത്ത് നന്നായി

എന്തോന്ന് കണ്ടിട്ട് എന്താണ് തോന്നണേ കൊടുത്ത പൈസക്ക് പോയി നിങ്ങളൊ എന്തോന്നെയാ പോണ അത് വിളിച്ചോണ്ട് കിടത്താൻ പോണ കണ്ട കുടിയന്മാർ കയറിക്കാർക്കാളും സ്ഥലമൊന്നും അല്ല ഇത് ഇങ്ങനുള്ളവർ കിടക്കേണ്ടതേ റോഡിലാണ് എന്റെ അഭിപ്രായം പറഞ്ഞാക്കണം നല്ല സ്വഭാവം പറയുമായിരുന്നു ഇങ്ങനെ പറയാൻ മാത്രമല്ല ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാന് ഉപകാരവും ഇല്ല ഉപദ്രവവും ലോകത്ത് ഇങ്ങനെ ഉള്ളവർ വേണ്ടെന്നു വിചാരിച്ചാന്

ഞാൻ നിങ്ങളെല്ലാവരെയും സ്നേഹിച്ചു അതിന്റെ ഫലമാണ് പക്ഷേ ഞാൻ ചാവാൻ പോവേണം പാറമടിയിൽ ചാടി ചാവാൻ പോവാണ് നിങ്ങൾ ഒരൊറ്റ പോകരുത് ചാവാൻ പോവാണ് ശരി ഞാൻ ചാടി ചാവാൻ പോവാണ് കാഴ്ച വസന്തം யூ டியூபில் பிரேட்சகருக்கு லைவாய் காணாம் பிளவர்ஸ் காமெடியில் ஜோயின் செய்யும்